ീർത്തനം എൺപത്തെട്ടാം അധ്യായം ഒന്നു മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ എൻ്റെ രക്ഷയുടെ ദൈവമായ ഏഹോവേ ഞാൻ രാവും പകരും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു എൻ്റെ പ്രാർത്ഥന നിന്റെ മുമ്പിൽ വരുമാറാകട്ടെ എൻ്റെ നിലവിളിക്ക് ചെവി എൻ്റെ എന്റെ പ്രാണൻ കഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്റെ ജീവൻ പാതാളത്തോട് സമീപിക്കുന്നു കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെ ആകുന്നു സവക്കുഴിയിൽ കിടക്കുന്ന ഹരന്മാരെ പോലെ എന്നെ മനുഷ്യരുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു അവരെ നീ പിന്നെ ഓർക്കുന്നില്ല അവർ നിന്റെ കയ്യിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു നീ എന്നെ ഏറ്റവും താണ കുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു നിന്റെ ക്രോധം എന്റെ എൻ്റെ ഭാരമായിരിക്കുന്നു നിന്റെ എല്ലാ തിരകളുകൊണ്ടും നീ എന്നെ വലച്ചിരിക്കുന്നു എന്റെ പരിചയക്കാരെ നീ എന്നോടകറ്റി എന്നെ അവർക്ക് വെറുപ്പാക്കിയിരിക്കുന്നു പുറത്തിറങ്ങുവാന് കഴിയാത്തവണ എന്നെ അടച്ചിരിക്കുന്നു എൻറെ കണ്ണ് കഷ്ടത ഹേതുവായി ക്ഷയിച്ചു പോകുന്നു യഹോവേ ഞാൻ ദിവസപ്രതിയും നിന്നെ വിളിച്ചപേക്ഷിക്കുകയും എൻറെ കൈകളെ നിങ്കിലേക്ക് മലർത്തുകയും ചെയ്യുന്നു നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ മൃതന്മാരെ നീട്ടി നിന്നെ സ്തുതിക്കുമോ സവക്കുഴിയിൽ നിന്റെ ദയയും വിനാശത്ത് നിന്റെ വിശ്വസ്ഥതയും വർണ്ണിക്കുമോ അന്ധകാരത്ത് നിന്റെ അത്ഭുതങ്ങളും വിസ്മൃതിയുള്ള നിന്റെ നീതിയും വെളിപ്പെടുമോ എന്നാലേ ഹോവേ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു രാവിലെ എന്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ വരുന്നു യാഹോവേ നീ എന്റെ പ്രാണിനെ തള്ളിക്കളയുന്ന എന്തിന് നിന്റെ മുഖത്തെ എനിക്ക് മറിച്ചു വെക്കുന്നതും എന്തിന് ബാല്യം മുതൽ ഞാൻ അരിഷ്ടനും മരി പാറായവനും ആകുന്നു ഞാൻ നിന്റെ ഹോരത്തങ്ങളെ സഹിച്ചു വലഞ്ഞിരിക്കുന്നു നിന്റെ ഉഗ്രോപം എന്റെ മീതെ കവിഞ്ഞിരിക്കുന്നു നിന്റെ ഹോരത്തങ്ങൾ എന്നെ സംഹരിച്ചിരിക്കുന്നു അവ ഇടവിടാതെ വെള്ളം പോലെ എന്നെ ചുറ്റുന്നു അവ ഒരുപോലെ എന്നെ വളയുന്നു സ്നേഹിതനെയും കൂട്ടാളിയേയും നീ എന്നോടകറ്റിയിരിക്കുന്നു എൻറെ പരിചയക്കാർ അന്ധകാരമത്രേ